പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. മിൽമയിലൂടെ തൊണ്ണൂറ് ശതമാനം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കേരളത്തിന് കഴിഞ്ഞുവെന്നും ചൂനാട് അമ്പാടി ഓഡിറ്റോറിയത്തിൽ ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു. അമിതമായി ലഭിക്കുന്ന പാൽ ഉപയോഗിച്ച് മിൽമയുമായി ചേർന്ന് സർക്കാർ ഗ്രാന്റോടുകൂടി നൂറ് കോടി രൂപ ചെലവിൽ മലപ്പുറത്ത് പാൽപ്പൊടി ഫാക്ടറി ആരംഭിക്കും. അന്യരാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും പാൽപ്പൊടി, പാലിന്റെ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു.
പാലിന്റെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. മിൽമയിലൂടെ തൊണ്ണൂറ് ശതമാനം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ചൂനാട് ആമ്പാടി ഓഡിറ്റോറിയത്തിൽ ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു.
ക്ഷീരസംഗമം എല്ലാ വർഷവും വിപുലമായ നിലയിൽ ഇന്ന് ആഘോഷിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം പാല് അതിന്റെ ഉൽപാദനക്ഷമതയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് സ്വയം പര്യാപ്തയിലേക്ക് പോകാൻ ഏകദേശം പത്ത് ശതമാനം മാത്രമാണ്. പക്ഷേ അത് സംഘത്തിലൂടെ പാലെടുക്കുന്ന മിൽമയുടെ കണക്ക് മാത്രമാണ് ഞാൻ ഈ തൊണ്ണൂറ് ശതമാനം പറഞ്ഞത്. കേരളത്തിൽ ആഭ്യന്തര ഉൽപാദനം വളരെ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം.
അമിതമായി ലഭിക്കുന്ന പാലുപയോഗിച്ച് മിൽമയുമായി ചേർന്ന് സർക്കാർ ഗ്രാന്റോടുകൂടി നൂറ് കോടി രൂപ ചിലവിൽ മലപ്പുറത്ത് പാൽപ്പൊടി ഫാക്ടറി ആരംഭിക്കും. അന്യരാജ്യങ്ങളിലേക്കും അന്യസംസ്ഥാനത്തേക്കും പാൽപ്പൊടി, പാലിന്റെ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി അറിയിച്ചു. കേന്ദ്രത്തിന്റെ അറുപത് ശതമാനം ഫണ്ടും കേരളത്തിന്റെ നാൽപ്പത് ശതമാനം ഫണ്ടും ഉപയോഗിച്ച് സംസ്ഥാനത്തെ പശുക്കൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി രണ്ടര വർഷത്തിനുള്ളിൽ നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ M S Arunkumar M L A അധ്യക്ഷനായി.
ഏറ്റവും മികച്ച നിലയിലേക്ക്, സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പദ്ധതികളും ഇടപെടലുകളുമാണ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രിയപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.
കൊടിക്കുന്നിൽ സുരേഷ് എം പി ജില്ലയിലെ മികച്ച ആപ്കോസ് ക്ഷീരസംഘത്തെ ആദരിച്ചു. ക്ഷീരവികസന വകുപ്പ് തരിശുനില തീറ്റപ്പുൽ കൃഷി പദ്ധതി ധനസഹായം T R F C M P U chairman മണി വിശ്വനാഥ് വിതരണം ചെയ്തു. ക്ഷീരസംഘങ്ങൾക്കുള്ള എഫ് എസ് എസ് എ ധനസഹായം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി വിതരണം ചെയ്തു. ക്ഷീരസംഗമം ലോഗോ മത്സര വിജയികൾക്ക് ക്ഷീരവികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പ്ലാനിംഗ് ശാലിനി ഗോപിനാഥ് ആദരവ് നൽകി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Suma, Bharanikkavu block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ സുജ, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ ബി ഷെരീഫ്, വള്ളികുന്നം ക്ഷീരസംഘം ജനറൽ കമ്മിറ്റി ചെയർമാൻ മേത്തുണ്ടിൽ ബാബു, T R M C M B U ഭരണസമിതി അംഗം ആയാപറമ്പ് രാമചന്ദ്രൻ, T R M C M B U ഭരണസമിതി അംഗം ടി കെ ചന്ദ്രൻ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി പ്രഭാകരൻ, റൈഹാനത്ത്, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി രാജീവ് കുമാർ, ഡി രോഹിണി, ത്രിദീപ് കുമാർ, ഇന്ദു കൃഷ്ണൻ, തത്തമുന്ന ക്ഷീരസംഘം പ്രസിഡന്റ് ബി അശോക് കുമാർ, ചിങ്ങോലി ക്ഷീരസംഘം പ്രസിഡന്റ് മുഞ്ഞിനാട് രാമചന്ദ്രൻ, ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kattanam.